അങ്ങനെ ഇതാക്കണ ഓണം തുള്ളിച്ചാടി ഇങ്ങോട്ട് വരവ് തുടങ്ങിക്കണല്ലേ. അപ്പം അമ്മക്ക് ഇതാക്കണ നെഞ്ചിലൊരു കാണലുണ്ട് കേട്ടോ, എന്തെല്ലാം ചിലവാണ് വരുന്നത്. എന്നാലും തിരക്കടില്ല, എന്നാലും ഉഷാറായിട്ട് കഴിക്കണം എന്ന് ചിന്തയിലുണ്ട് കേട്ടോ. ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇതാക്കണ നല്ലൊരു ആശുപത്രിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് പണിയുള്ളത്. പിന്നെ ഇതാക്കണ നല്ല ചെറിയൊരു റെസിപ്പി, ആർക്കും ഉണ്ടാകാൻ പറ്റുന്ന ഒരു റെസിപ്പി ഉണ്ട്. അങ്ങനെ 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 നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഓടി ചാടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇവിടെ തുടങ്ങാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷക്കാർ ഇതാക്കണ താടിക്ക് കയ്യും കൊടുത്ത് കുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള പരിപാടിയിലാണ് ഇരിക്കണത്. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റൊക്കെ ഇതാക്കണ രാവിലെയാണ് കേട്ടോ. ഓളെ ഇതാക്കണ കുളിച്ചൊരുങ്ങി പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കണത്. മറ്റോക്ക് ഉച്ചക്കായതുകൊണ്ട് തന്നെയാണ് ആ താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇട്ട പൂക്കളത്തിൻ്റെ ചൊറുക്കും നോക്കിയാണ് ആ ഒരു ഇരുത്തട്ടോ. അപ്പോൾ പഠിക്കണ ആ ഒരു സോയലൊന്നല്ല മുപ്പത്തിയാർക്ക് ഓണപ്പൂട്ടേൻ്റെ ചൊറുക്കോക്കി കുത്തിരിക്കണ പണിയാണ്. അപ്പം മഴ ഇതാക്കണ വന്നു വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ അത്തവും കറുപ്പ് ഓണം കറുപ്പാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഇമ്മാതിരിയൊക്കെ മഴ പെയ്താലായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചായക്കടി എന്ന് പറയുന്നത് എന്താ ചോദിച്ചാൽ, രാവിലെ മൂപ്പർക്ക് കൊണ്ടാകാനായിട്ട് ഞാൻ ഇതാക്കണ് ഒരപ്പം ഉണ്ടാക്കിന്ന് കേട്ടോ. ഒരപ്പം എന്ന് പറയണമെങ്കിൽ ഒരു ഗോതമ്പ് മാവ് കൊണ്ട് അങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരപ്പം ഉണ്ടാക്കിന്ന് കേട്ടോ. പിന്നെ ഇതാക്കണ് ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കാത്ത എന്താ വെച്ചാൽ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ അതിനോട് എന്തെങ്കിലും ഉണ്ടാക്കാലോ എന്നുള്ള ചിന്തയിലാണുള്ളത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി കൊണ്ട് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇടക്കും തലക്കും പടം ഓടിപ്പോണ പടമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ബാക്കി വന്ന എന്തും ഞാൻ അങ്ങനെ കാടിക്കെട്ടലില്ല കേട്ടോ. അപ്പോൾ അതിനോട് എന്തെങ്കിലും റീസൈക്കിൾ ചെയ്യാൻ പറ്റുമോ എന്ന് അങ്ങോട്ട് ആലോചിക്കും ആദ്യം, എന്നിട്ടാണ് ബാക്കി പരിപാടികൾ എടുക്കുകയുള്ളൂ. അങ്ങനെ ഇതാക്കണം എടുത്തു വെച്ച ഇഡ്ഡലിയായിരുന്നു അത്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, ഇതാക്കണം നമുക്ക് വേഗം ഈ ഒരു പരിപാടിയൊക്കെ നോക്കാമെന്ന്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകാനായിട്ടുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് രാവിലെ പരീക്ഷ ആയതുകൊണ്ട് ഇതാക്കണ് വേഗം പോകണം. മറ്റോക്ക് പിന്നെ ഉച്ചക്കല്ലേ, അങ്ങനെ ആടിപ്പാടി അങ്ങനെ പോയാൽ മതിയല്ലോ. അപ്പോൾ കുഞ്ഞാറ്റ പോണേൻ്റെ മുന്നേ ഇതാക്കണ ഈ ഒരു ചായക്കടി ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ടേന്നു. അങ്ങനെ ഇതാക്കണ ഇഡ്ഡലിനെ റീസൈക്കിൾ ചെയ്യാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിനെ നല്ല പോലെ ഒന്ന് കീറി മുറിച്ചെടുക്കണം കേട്ടോ. ഓപ്പറേഷൻ ചെയ്യാൻ അറിയില്ല, അങ്ങനെ ഇതാക്കണ അനാറ്റമി പഠിക്കണ മാതിരിക്ക് തന്നെ ഇതൊന്ന് കീറി മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതാക്കി കഷ്ണങ്ങളാക്കി നല്ല ടേസ്റ്റ് ചെയ്കാരം. അപ്പോൾ ഇത് ഉണ്ടാക്കി ഇതാ പരിശീലനം ഇല്ലെങ്കിലൊന്ന് കണ്ടോക്കിക്കോളിട്ടോ, നല്ല രസമുണ്ടാവും, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ മസാല ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചിലവരൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ലേ, ഇതിപ്പോൾ ഇന്നസെൻറ്റ് പറഞ്ഞവർക്ക് ഇതൊക്കെ ഇപ്പോൾ കുറേ കണ്ടതാന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ തീരെ കാണാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് അറിയാമല്ലോ, അപ്പോൾ തീരെ കാണാത്തവരും കൂടി കണ്ടൊന്ന് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും സിമ്പിളാണ്, ഹമ്പിളാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തീരുന്ന ലാഭം ടൈമും ഒക്കെ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒത്തിണങ്ങിയാൽ ഇതാണ് കേട്ടോ ബെസ്റ്റ് കാര്യം.
അങ്ങനെ ഓരോ ഇഡ്ഡലിനെ ഇതാക്കണ മുറിച്ച് മുറിച്ച് എടുക്കാൻ കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട് മുറിച്ച് മുറിച്ച് എടുക്കട്ടെ. തലങ്ങും വിലങ്ങും കെട്ടി കീറി എടുക്കുന്നുണ്ട്. എന്നാലാണ് നമ്മളെ സംഭവം ഉഷാറാകുള്ളൂ കേട്ടോ. നല്ല കട്ടൻ ചായൻ്റെ ഒപ്പം കുടിച്ചാണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇത്തിരി പാലൊക്കെ പാർന്നിട്ട് ചായൻ്റെ ഒപ്പം കുടിച്ചാലും അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാടി കൊണ്ട് തട്ടണം കേട്ടോ. ദോശ, ഇഡ്ഡലി, പുട്ട് ഇതൊന്നും ഞാൻ കാടിയിൽ അങ്ങനെ തട്ടാറില്ല. എങ്ങനെ എത്രത്തോളം അതിനെ യൂസ് ചെയ്യാൻ പറ്റും അതൊക്കെ അതിൻ്റെ അടൽ പടലും ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അതിനെ ഒഴിവാക്കലുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ കുഴച്ച് മറിച്ചെടുത്തപ്പോൾ രണ്ട് ഇഡ്ഡലിയും കൂടി എൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ട്. അതിനെയും കൂടി ഞാൻ കഷ്ണിച്ചെടുത്തേക്കണം കേട്ടോ. രണ്ടേ രണ്ട് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അത് ഇതാക്കണം ഇങ്ങനെയൊക്കെ മുറിച്ച് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഉള്ളി നന്നാക്കി വെച്ചിരിക്കണം. ഒരു സവാള വേണം, ഒരു തക്കാളി വേണം, പിന്നെ ചെറിയൊരു പൊട്ട് ഇഞ്ചിയും കൂടി ആയാൽ ഉഷാറായി. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ എൻ്റെ എടുത്തോളി, കറിവേപ്പിൻ്റെ ഇല അടിപൊളിയായിട്ട് വേണം. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ടായാൽ സംഭവം അടിപൊളിയായിക്കാരം കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയിൽ ഇതാക്കണ ഒരു വെറൈറ്റി പരീക്ഷിക്കുന്നവരാണെങ്കിൽ മണ്ടി കൂടി അങ്ങോട്ട് വന്നോളിട്ടോ. വേഗം വേഗം ഇത് ഇതാക്കണ ഇപ്പം അടുപ്പത്ത് വെക്കാൻ പോവും. അപ്പോൾ ചായ താൻ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മൂപ്പരെ ഞാൻ മണിക്ക് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് ഇതാക്കണ കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു, ചായ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ആ പരിപാടികളൊക്കെ അങ്ങനെയാണ് കഴിഞ്ഞിരിക്കണ കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് കുടിക്കാനുള്ളതാണ് ഇപ്പം ഈ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഇതാക്കണ നല്ല ഉഷാറാക്കിയിട്ട് തീ കത്തിച്ചാണ് ചട്ടി വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി തന്നെ ഉള്ളു, ആകപ്പാടുള്ളൊരു ചട്ടിയാണിത്. ഇതിന് എന്തിനും ഏതിനും ഈ ഒരു ചട്ടി തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു ഇരുമ്പൻ ചട്ടിയാണ് കേട്ടോ. അതങ്ങനെ എടുക്കലില്ല ഞാൻ, എപ്പോഴെങ്കിലുമൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പം ഇത് മതി കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ അതാണ് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല ഉഷാറായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ട് ഇതാ കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം നമുക്ക്. ചില ചില കറികളിലൊന്നും ഇതാ കടുക് വല്ലാതെ താല്പര്യമില്ല കേട്ടോ. ഇത് കടുകും തന്നെ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ പാടത്ത് കൊക്ക് വെക്കണില്ലേ വരമ്പത്ത് കൂടെ അങ്ങനെ ആക്കി ഇങ്ങനെ വെക്കൂട്ടോ മക്കൾ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും കടുക് ഉപയോഗിക്കലില്ല, കുറച്ചേ ഇടലുള്ളൂ, ഒരു ഇത്തിരിയൊക്കെ ഇടലുള്ളൂ. അല്ലെങ്കിലും കറിയിലൊക്കെ തോരട്ട് വെച്ചാൽ അതങ്ങനെ പൊന്തി ഇങ്ങനെ കിടക്കുമല്ലോ. പക്ഷെ കാണാനൊരു ലുക്കും ആണല്ലോ അല്ലേ കടുകിട്ട് പൊട്ടിച്ചാൽ. അങ്ങനെ കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാക്കണ കറിവേപ്പിൻ്റെ എല്ലാം നല്ല ഉഷാറായിട്ട് അറഞ്ച് പുറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഞാൻ ഇഞ്ചിയാണ് കേട്ടോ, കുറച്ച് ഇഞ്ചി ചേർത്തിട്ടുള്ളൂ. ഇഞ്ചി ചേർത്തതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയല്ല, സവാള കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ചെറുള്ളിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയുള്ളി ആണെങ്കിൽ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ കയ്യിൽ അതേ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ വലിയുള്ളി ചേർത്തത് കേട്ടോ. അത് ഞാൻ നൈസായിട്ടുണ്ടായിരുന്നു ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയാൽ മാത്രം പോയാൽ നന്നായിട്ടൊന്ന് മൊരിച്ചിങ്ങോട്ട് എടുക്കാണ്ട് ഒന്ന് വാടിച്ചാണ്ട് എടുക്കണം. അപ്പോൾ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടാണ് വാട്ടിയെടുത്തോളിട്ടാ. അതിൻ്റെ ഇടയ്ക്കിൽ ഞാൻ ഒരു തക്കാളി നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ചെറുതായിട്ട് കുനുകുനേ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു മസാല റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം ആ തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
കുട്ടിയൊക്കെ കെട്ടിയൊക്കെ ഒരുങ്ങിക്കോ, ചായ കുടിച്ച് പോകാനുള്ളതുള്ളൂ.
അപ്പോത്തിന് ഈ ഉള്ളി ഒന്ന് നല്ല ഉഷാറായിട്ടാണ് വേകട്ടെ കേട്ടോ.
ഒക്കെ എടുത്തച്ചൂടെ.
അങ്ങനെ അത്ര ഉസാർ മതി എന്നും പറഞ്ഞിട്ട് ഞാൻ തക്കാളി കുനുകുനേ അരിഞ്ഞ തക്കാളി ഇതേ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല പോലെ മസാല ആയിട്ട് അങ്ങോട്ട് വരണം. മസാല എന്ന് പറയുമ്പോൾ ഉള്ളി തക്കാളി ഇല്ലാതെ എന്തൊരു മസാല. അങ്ങനെ ദാ മസാല ഇതങ്ങനെ റെഡി ആയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടിവകകൾ ചേർക്കണമല്ലോ. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ഇത്തിരി തന്നെ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പം മസാല നമ്മൾ എത്ര ഇഡ്ഡലി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചില്ല മസാല ചേർക്കണം കേട്ടോ. പിന്നെ പുട്ടാണെങ്കിലും ഇങ്ങനെ ചേർക്കണത് നല്ല രസമായിക്കാരം, നല്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കാശ്മീരിയും കൂടി ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു സുമാർ കിട്ടുള്ളൂ. പിന്നെ ഇതാക്കണ ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. മസാലയല്ലേ, അപ്പം നല്ല ഉഷാറായിട്ട് മസാല കിടക്കട്ടെ എന്ന് വിചാരിച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ആ ഉള്ളി, തക്കാളി, ഇഞ്ചി, കറി കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ, അതേമാതിരി എല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മസിൽ പിടിച്ചിട്ട് തന്നെ മസിൽ ഇളക്കിക്കോളിട്ടോ. അങ്ങനെ ആ മസാല ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ മൂത്ത് വരുമ്പം നമ്മൾ ഇഡ്ഡലി ഉണ്ടല്ലോ, നല്ല കൊത്തി നുറുക്കിയ ഇഡ്ഡലി അതിലാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കട്ടോ, അടിപൊളിയായിട്ട്. ആ ഒരു മസാല ഉണ്ടല്ലോ, ആ ഉള്ളി മസാല എല്ലാത്തിലും ചേർത്ത് കൊടുക്കണം. നമ്മൾ ആ ഇഡ്ഡലിയിലൊക്കെ നല്ല മസാല ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ നിൽക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് മാത്രം പോരാ, ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതെന്തിനാ ചോദിച്ചാൽ ഈ മസാല എല്ലാത്തും കൂടി ഉഷാറായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് മിക്സ് ആകണമല്ലോ, ഒരു സിങ്ക് ആകണമല്ലോ. അപ്പോൾ ആധാറുമായിട്ട് ബാങ്ക് പാസ്ബുക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്യണവർക്കൊന്ന് ലിങ്ക് ആകണമെങ്കിൽ ഇതാക്കണ ഒത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഏതെങ്കിലും ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചുകൊണ്ട്, ഇത്തിരി പറഞ്ഞാൽ ഇത്തിരി തന്നെ ഉണ്ട്, ഒന്നോ രണ്ടോ സ്പൂൺ എന്നിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതാക്കണ ഇത്തിരി തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ, അടിപൊളി ആയിക്കാരം. പിന്നെ ഞമ്മക്കും ഉണ്ട് ഒരു തെങ്ങ് കേട്ടോ, അതാക്കണ അയിമതാക്കണ വേണോ വേണ്ടേ വെച്ചിട്ടാണ് ഓരോരോ തേങ്ങകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങ എടുക്കാനുമില്ല. അപ്പോൾ തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചവെള്ളം പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇത്തിരി പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ചെടുക്കുക. മസാല അങ്ങോട്ട് ആട്ടല്ല, അടിപൊളിയായിട്ടാണ് മസാല ആകട്ടെ. എന്നിട്ട് ഇത്തിരി നേരം എന്താണ് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ആ ഒരു മസാല അങ്ങോട്ട് പിടിക്കാൻ പാകത്തിനൊന്ന് ചൂടാക്കി എടുത്താൽ നമ്മൾ മസാല ഇഡ്ഡലി റെഡിയാവും കേട്ടോ, അടിപൊളിയായിട്ട് റെഡിയാവും. ഇതിപ്പോൾ എന്താ ഈ കയ്യിലും കൊണ്ട് കാട്ടണതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഇതാക്കണ അപ്പുറത്ത് വേറെ എന്തോ ഒരു പരിപാടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ആ ക്യാമറ നോക്കാതെ നിൽക്കുന്നത്. അപ്പോൾ അതാക്കണ ചായ വെക്കണ പരിപാടി അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇത് ചായ കുടിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ബാക്കിൽ ഇതാക്കണ ഭയങ്കര വമ്പൻ പരിപാടികളാണ് കേട്ടോ നടക്കുന്നത്. ക്യാമറേൻ്റെ മുന്നിൽ ഇതാ ഇതൊക്കെ ഈ ഉണ്ടാകുക, പക്ഷേ ബാക്കിൽ ഭയങ്കരമായിട്ട് കച്ചറയും പിടിയും ഒച്ചയും വിളിയും ബാളും ബഹളമൊക്കെ ആയിട്ടാണ് നടക്കുക. അപ്പോൾ ഞാനും മക്കളും ഉണ്ടായാൽ തന്നെ ഇവിടെ ഒരു പെര പൊളിച്ച് പന്തലിടാനുള്ള ആൾക്കാരുണ്ടെന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ ഇതാക്കണം ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കട്ടെ. വേവിക്കാനൊന്നുമില്ല, ഇതാക്കണം മെല്ലെ സിമ്മിലാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോകുള്ള ഇഡ്ഡലിയും മസാലയും ഒക്കെ പാടെ ഒരു പരുവാകുള്ളൂ. അപ്പോൾ സിമ്മിലാക്കിയാണ്ട് ഒന്ന് ഇതാക്കണം ചെറു ചൂടിലൊന്ന് ഒന്ന് ചൂടാക്കി എടുത്താൽ നമ്മളെ മസാല റെഡി ഇഡ്ഡലി റെഡി ആയി കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണം ഇടി കൊടുക്കാൻ തോന്നും. അപ്പോൾ മസാല ഇഡ്ഡലി ഇതാക്കണം റെഡി ആയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് നല്ല വായൻ്റെ ഇലയിൽ ഇങ്ങോട്ട് നിരത്തി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. രണ്ട് മൂന്നാല് കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ വലിയ ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചതും പിന്നെ ഇതാക്കണ് ഒരു പച്ചമുളകും കൂടി വെച്ചാൽ ഉഷാറായി, സംഭവം അടിപൊളിയായി. കറിയും കാര്യങ്ങളൊന്നും വേണ്ട, ഇതാ ഇങ്ങനെ ഇച്ചൽക്കന്നെ തിന്നട്ടോ. നല്ല ചൂടില്ല മസാല ഇഡ്ഡലി ഉണ്ട്.
അപ്പോൾ രണ്ട് മൂന്നാല് കറിവേപ്പിൻ്റെ ഇല ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, സംഭവം ഇല്ലല്ലോ. പിന്നെ ഇതാക്കണ ഒന്ന് രണ്ട് ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും കൂടി എടുത്തിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കാൻ പോകുക കേട്ടോ. പിന്നെ ഇതാ കരയണ കുട്ടിക്ക് ആ പാലുള്ളൂ എന്നും പറഞ്ഞായിരിക്കും. ഇതാ ഓക്ക് ഫസ്റ്റ് സ്കൂൾക്ക് പോകണല്ലോ, അതുകൊണ്ട് അതാക്കണ ഓക്ക് ഫസ്റ്റ് ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടീൻ്റെ മാതിരിക്ക് ഇതാ ഊരമടിയൊക്കെ ഇട്ട് മറ്റോളിപ്പോൾ അവിടെ നീച്ച് പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓളെ പുസ്തകം എടുക്കലും പിന്നെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരട്ടെ. പിന്നെ ഓളൊന്നും ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, ഇനി വൈകുന്നേരം കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഓളിങ്ങനെ തൊണ്ടയിലെന്തോ ഒരു കെട്ടണ പോലെ ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയണത്. അപ്പോൾ കുറേ മുന്നേ കേട്ടോ, ഒരു മൂന്നാല് ദിവസമായി, മൂന്നാല് ദിവസം അല്ല ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഒന്ന് തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഓൾ സ്കൂളിട്ട് വന്നിട്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മൂപ്പരോട് പറഞ്ഞപ്പോൾ ഞാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞു. മൂപ്പത്തിയൊക്കെ ആണെങ്കിൽ സൂചി നല്ല പേടിയുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകില്ല, എനിക്ക് പേടിയാണ് ഒറ്റയ്ക്ക് കൊണ്ടുപോകാനായിട്ട്. സൂചി കാണുമ്പോഴത്തേന് ഓളെ ബോധം കെട്ട് വെക്കും. അപ്പോൾ ഓളെ ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ മൂപ്പര് സ്കൂ ഛേ മൂപ്പര് സ്കൂളിട്ട് വന്നിട്ടോ. അപ്പോൾ നമ്മളെ മൂപ്പരെ സ്കൂൾ പ്രായം ഏതോ കാലത്ത് കണ്ടത് കഴിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് മൂപ്പരെ സ്കൂളിട്ട് വന്നിട്ടല്ല, ഓള് പരീക്ഷ വിട്ട് വരുമ്പോൾ മമ്പാടെ നിൽക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടുന്നാണ് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മൾ. അതിൻ്റെ ഇടയിൽ ഇതാ മുപ്പത്തിയാർക്ക് മുടി കെട്ടണോന്നും പറഞ്ഞിട്ട് ഇതാ ബഹളം കൂട്ടിയെന്നു. അപ്പം ഞാനിങ്ങനെ മുടി കെട്ടി കൊടുക്കണത് രണ്ടാൾക്കും നല്ല താല്പര്യം കേട്ടോ, നല്ല ഇഷ്ടമാണ്. ഏട്ടത്തിക്കും അനിയത്തിക്കും ഇങ്ങനെ മുടി കെട്ടണത് നല്ല ഇഷ്ടമാണ് കെട്ടി കൊടുക്കണത്. എനിക്കാണെങ്കിൽ ഇവലൊന്നും എത്തൂല കേട്ടോ, ഇവല് ഇതിനെക്കാട്ടിലും പൊക്കം വെച്ചോണ്ട് തന്നെ ഇവലത് തലേക്കൊക്കെ എത്തൂല. ഇവളെ തലേക്കാണ് തീരെ എത്താറ്, ഇവള് കുറച്ചും കൂടി നീളം കൂടുതലാണ് കേട്ടോ. അപ്പം അമ്മായിയാളെ പോലെ കണ്ണൻ്റെ പോലെയൊക്കെയാണ് ഇവളെ നീളമുള്ളത്. അപ്പം ഉണ്ണിമോൾ അത്ര നീളമൊന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് എത്തൂല കേട്ടോ. ഓലെ മൂർത്താവിലൊന്നും നോക്കാനായിട്ടൊന്നും എത്തുമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഓല് ചിലപ്പം വൈഡൊക്കെ നിന്നിട്ടാണ് കേട്ടോ എനിക്ക് തല അങ്ങോട്ട് കാണിച്ചു തരില്ലേ, അങ്ങനെയാണ് ഉള്ളത്. നമ്മൾ പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണല്ലോ, വയസ്സ് ചെല്ലും തോറും കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരുന്നല്ലേ പറയൽ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ ഓളെ കസേരയിൽ ഇരുത്തിയിട്ടാണ് മുടി കെട്ടാൻ നോക്കണത്, അല്ലാതെ എനിക്ക് കഴിയൂല കേട്ടോ. എങ്ങനെ കഴിയൂല, അല്ലെങ്കിൽ സ്റ്റെപ്പിൻ്റെ താഴത്ത് നിന്ന് ഓള് നിൽക്കും, അതിൻ്റെ സ്റ്റെപ്പിൻ്റെ മേലെ ഞാൻ നിൽക്കും, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, മുടി കെട്ടൽ ഇതാക്കണ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഉഷാറായിക്കണമെന്ന് നോക്കുകയാണ്. അപ്പോൾ അതിനിങ്ങനെ മാർക്ക് ഇടുന്നുണ്ട്, ഇടയ്ക്കും തലക്കും അതിന് മാർക്ക് ഇടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് ഈ കുത്തിരിക്കണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും അതിനിങ്ങനെ ഇടക്കും തലക്കും ഇങ്ങനെ കമൻറ്റ് പറയും, അതിന് മാർക്ക് ഇടും, അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഓൾ ചായയൊക്കെ കുടിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ മുടി കെട്ടുന്നുണ്ട്. മുപ്പത്തിയാർക്കാണെങ്കിൽ മുടി കെട്ടൽ ഛേ മുടി വളർത്തൽ വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. മറ്റോക്കാണെങ്കിൽ മുടി വളരണം, കുറേ മുടി ഉണ്ടാണ്, ഓക്ക് ഇഷ്ടമാണ് നമ്മളെ ഉണ്ണിമോക്ക്. ഇവക്കാണെങ്കിൽ അങ്ങനെ ഷോർട്ട് ഹെയറാണ് എപ്പോഴും ഇഷ്ടം, എപ്പോഴും മുടി വെട്ടണം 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം നമ്മളെ മൂപ്പർക്കാണെങ്കിൽ മുടിമ കത്രിക വെക്കണേ നട്ടപ്രാന്താണെന്ന് പറഞ്ഞില്ലേ, അപ്പം അങ്ങനെയാണുള്ളത്.
അപ്പോൾ മൂപ്പര വശം എന്ന് പറയുകയാണെങ്കിൽ ഇതാ പെണ്ണാവുമ്പോൾ മുടി വേണം, കുറച്ച് തടിയും വേണം എന്നാ പറയുക. അപ്പോഴാണ് പെണ്ണുങ്ങൾക്ക് കുറച്ച് ചന്തമുള്ളൂ കാണാനെന്നാ പറയല് കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, കുറച്ച് ഇതാക്കണ വയറൊന്ന് ചാടി നമുക്ക് ഒരു ജാതി ഒരു ഇടങ്ങേറാണല്ലോ അല്ലേ. എങ്ങനെ ഇപ്പം ആ ഡ്രസ്സൊക്കെ ഇടുക എന്നുള്ള ഒരു എന്തോ ഒരു ഖേദമാണ്, മനസ്സിക്കൊരു ഖേദം വരും. ഏയ് എങ്ങനെ ഇപ്പം ആ ഒരു വയറൊക്കെ ചാടിയിട്ട് ആ ഡ്രസ്സ് ഇടുക, ആ ഒരു സുഖമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കൂലേ. അപ്പം അങ്ങനെയാണുള്ളത്. ഞാനൊക്കെ അങ്ങ് ആ കൂട്ടത്തിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇത്തിരിയും കൂടി തടി കൂടുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളാണെങ്കിൽ പച്ചവെള്ളം കുടിച്ചാലും തടി കൂടും പറയില്ലേ, പച്ചവെള്ളത്തിൻ്റെ മണം കേട്ടാൽ തന്നെ മതി തടി കൂടുന്ന ആ ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ അതിന്മേൽ നോക്കി നിന്നാൽ തന്നെ കുറയുള്ളൂ. അപ്പോൾ ഈയിടെയായിട്ട് ഞാനിതാക്കണ കുറച്ച് വയറൊക്കെ കുറയാനും അങ്ങനെ തടീൻ്റെ ഒരു ഇത്തിരി ഒരു കൺട്രോൾ ചെയ്യാനായിട്ട് ജീരകവെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട് രാവിലെ. അതാണിപ്പോൾ രാവിലത്തെ ആ ഒരു വെള്ളം കേട്ടോ. ചായ കുടിക്കുന്നതിന് മുന്നേ ആ ഒരു വെള്ളം കുടിച്ചാലൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഒരു സമാധാനമാണ്. അപ്പോൾ ദഹനത്തിനും കാര്യങ്ങൾക്കൊക്കെ ആ ഒരു ജീരകവെള്ളം നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുടിച്ചോടിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. വയറിന് മാറ്റമുണ്ട് എന്നല്ല, മൂന്ന് പ്രസവിച്ചല്ലേ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും വയറ്. എന്നാലും നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണമല്ലോ. നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നണമെങ്കിൽ ഇതാക്കണ് അവിടെ എവിടെയും തൂങ്ങിയാടി നിൽക്കണേനേയും കാട്ടിലും നല്ലതും കുറച്ച് നല്ല ഇതിൽ നിൽക്കുകയാണെങ്കിൽ അതന്നെ ഒരു രസമായിക്കാരല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് മുടി കെട്ടലില്ലത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കെട്ടി കൊടുക്കണത്. ഇങ്ങനെ കെട്ടണ ഓൾക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം മുന്നേക്ക് ഇതാ മുടി പാറി കളിച്ചിങ്ങനെ നിൽക്കൂല. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതാ ഇഡ്ഡലി മസാല ഇഡ്ഡലിയും കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്ക് പോകാനുള്ള നേരമായി, ഓൾ മണ്ടാൻ പോകുക കേട്ടോ. അപ്പം ഇതാകണ ഒമ്പത് മണിക്കാണ് ബസ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് എട്ടേ മുക്കാലായപ്പോൾ ഇതിന് ഇറങ്ങി ഓടിയതാണ് ഓള്. അപ്പോൾ വേഗം വേഗം പോട്ടെ. മറ്റോൾ ഇതാകണ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടീൻ്റെ ആ ഒരു തിരക്കിലുമാണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഓള് പോയത് സ്ഥിതിക്ക് മറ്റോളങ്ങനെ കാര്യമായിട്ട് നോക്കണ്ടല്ലോ. ഓള് ഇതാക്കണ ഇന്നേക്കാട്ടിലും വലുപ്പമായതല്ലേ. അപ്പം ഇനി ഓളെ കാര്യം ഓള് നോക്കിക്കോളും. ഇനിയിപ്പോൾ ഓള് കുടിച്ചേരാ ചായൻ്റെ ബാക്കി ഇത്തിരി ഉണ്ട് അവിടെ, ഞാനൊന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അതിൽ തട്ടിക്കൊണ്ടുവന്നാണ്ട് ഞാൻ തന്നെ ചൂട് ചായയും അതേപോലെ തന്നെ നമ്മളെ മസാല ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോളി. വെറുതെ എന്തിനാണ് കാടിക്ക് തട്ടണത്? കാടിക്ക് തട്ടണതിന് മുന്നേ എന്തെങ്കിലും റീസൈക്കിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് തിന്നോളിട്ടോ. അപ്പോൾ ചിലവരെ പള്ളക്കൊന്നും ഇത് പറ്റണം എന്നില്ല കേട്ടോ. ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയത് ചിലവരെ പള്ളക്കൊന്നും പറ്റണമെന്നില്ല. എന്നാലും പറ്റണവരൊക്കെ ഉണ്ടാക്കി തിന്നോളിട്ടോ. വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ. ഫുഡ് വേസ്റ്റാക്കരുത് എന്നല്ലേ പറയൽ. അപ്പോൾ വേസ്റ്റാക്കി കളയണ്ട, എന്തെങ്കിലും കാട്ടിയിട്ട് എന്തെങ്കിലും മക്കൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാലണി ചായക്കാണെങ്കിലും ഉസാറായിക്കാരം കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഇങ്ങനെ ഒരു മസാല ഇഡ്ഡലി മസാല പുട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ആയിക്കാരം. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിൽ ഇത്തിരി പണിയുണ്ട്. ചോറ് കൂട്ടാൻ, അടിച്ചു വാരൽ, പാത്രം കഴുകൽ, അങ്ങനത്തെ ഒരുപാട് പണികൾ ഇതാ ഇഷ്ടംപോലെ അവിടെ കിടക്കണുണ്ട്. അതൊക്കെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് വീഡിയോസും കാര്യങ്ങളും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉച്ചക്കൽ ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് കടന്നു. ഓളും കൂടി നമ്മളെ ഉണ്ണിമോളും കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. അതിൽ പിന്നെ മൂപ്പര് വന്ന് ചോറൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ഇത്തിരി നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇതാക്കണ് മൂപ്പര് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഞാനിങ്ങനെ മാനത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് കണ്ണടിച്ച് തുറക്കണതിൻ്റെ മുന്നേ വെയിലും വരും മഴയും വരും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം നല്ല കാറ്റടി ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇങ്ങനെ ഇതാക്കണ ഒരു നാല് നാലര അഞ്ച് മണിയോട് കൂടി നമ്മൾ മമ്പാട്ടിക്ക് വന്നിട്ടുണ്ട്. വൈകുന്നേരത്തെ വീഡിയോസാണ് പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓളെ ഇതാക്കണത് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ലാബിൽ പറ്റാൻ പോവുക കേട്ടോ. അപ്പോൾ ഓളിവിടെ മമ്പാട് എത്തിക്കണമെന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ, ആരെയോ പോണമെന്ന്. അപ്പോൾ അങ്ങനെ ഇതാക്കാണ് ഞങ്ങൾ രണ്ടാളും കൂടിയും പോവുകയാണ്. മൂപ്പരില്ലാതെ ഒരു പരിപാടിക്ക് പറ്റൂല കേട്ടോ. ഇപ്പം ഇവൻ്റെ ആശുപത്രിക്ക് കൊണ്ടുപോകണ തന്നെ ഭയങ്കര മല്ലിക്കെട്ടാണ് പറഞ്ഞില്ല, ഭയങ്കര നയിപ്പാണ്. ഇവരൊക്കെ ഈ തല കറങ്ങണ ആ ഒരു കൂട്ടത്തിൽ പെട്ടാണ്. പേടിയുടെ അസ്കിതി കുറച്ച് കൂടുതലുള്ളതാണ് അച്ഛനും മക്കളൊക്കെ. അപ്പം കണ്ണനാണ് കുറച്ചുകൂടി ഒരു സമാധാനം ഉള്ളത്, കുറച്ച് ധൈര്യം സംഭരിക്കാൻ പറ്റണത് ഓല് ഓ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് തലകറക്കം പേടിയും കാര്യങ്ങളും ഒക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇവളെയും കൊണ്ട് ലാബിൽ പോകണമെന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് തലകറക്കം വരും കേട്ടോ. കാരണം ഇങ്ങനെയാണ് കാട്ടിക്കൂട്ടലുള്ളത്. ഇവിടെ ഇപ്പം കടന്ന് പിന്നെ ഇങ്ങോട്ട് മെഴുകുക അറിയില്ല, ഭയങ്കരമായിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ ഇക്കാരം ഉണ്ടാകുക.
പയ്യെ പയ്യെ വെക്കുള്ളൂ, പതുക്കെ പതുക്കെ.
ഇതാ ഞാൻ അച്ഛൻ
ഇല്ല കുഞ്ഞാ, ഇല്ലേ,
ഇതാണ് ഓളെ കൊണ്ട് പോരാൻ പറ്റാത്തത്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് നോക്കിക്കോ കുഞ്ഞെ. ഇല്ല, ഈ ഇങ്ങനെ പേടിക്കുന്നോണ്ട് അടുത്ത് വെച്ച് കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞു. ഇല്ല,
ആദ്യ ആദ്യമായിട്ട് ഈ കരക്കൊക്കെ ഇങ്ങനത്തെ ഒരു രോഗിനെ കിട്ടണേ.
ഒരൊറ്റ
അങ്ങനെ ലാസ്റ്റ് ഏതായാലും അത് കുത്തിയെടുത്തു. ആ ചോരയൊക്കെ ഇത്തിരി കുത്തിയെടുത്തപ്പോൾ ഓക്ക് ഇതാകണ് കണ്ണ് മേപ്പട്ടയക്കണ് കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പോൾ അതാകണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കണം, ഈ കുരങ്ങൻ പുണ്ണ് നോക്കണവർക്ക് അങ്ങനെ നോക്കിയോണ്ട് നിൽക്കണം, ചോര വരുന്നുണ്ടോ ചോര വരുന്നുണ്ടോ എന്നിങ്ങനെ കയ്യുമ്മക്ക് നോക്കിയോണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓളില്ല കേട്ടോ, ഭയങ്കര സൂചിപ്പേടിയുള്ള ആളാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു കോഴ്സ് ഞാൻ എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ കണ്ടില്ല, പിന്നെ നമ്മൾ അക്ഷയക്കാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് നോക്കി തന്നെയാണ് കേട്ടോ അത് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നില്ലേ. ആ പഞ്ഞിയിട്ട് കളഞ്ഞിട്ടുമില്ലേന്ന്. അപ്പം അങ്ങനെ ഒരു പേടി തൂറിയെത്തിയാണ് കേട്ടോ ഓള്. അപ്പോൾ അവിടെ കട്ടെ അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേഗം ചായയും കടിയും കുടിക്കാനായിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞാറ്റക്കില്ലേ നമ്മൾ വാങ്ങിയും പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ച് ഓളെ ഒരു സമാധാനമാക്കിയിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ റിസൾട്ട് അറിയണം, ഇനിയിപ്പോൾ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ഒന്നാമത് ഓള് തടി കുറച്ച് തീരെ കുറവാട്ടോ, നല്ല കുറവാണ്. അതുകൊണ്ടാണോ അങ്ങനെ ആ ഒരു തൊണ്ടൻ്റെ അവിടെ അങ്ങനെ വല്ലാതായിട്ട് എല്ല് പൊന്തിയ പോലെ അങ്ങനെ കാണുന്നതെന്ന് സംശയമുണ്ട്. ഏതായാലും സംശയം വെച്ചോണ്ട് നിൽക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യാൻ തീരുമാനിച്ചേ. അപ്പോൾ ഒരു പത്ത് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് നമ്മൾ തൈറോയിഡിൻ്റെ ടെസ്റ്റിന് പറഞ്ഞ്. എന്നാലും വേണ്ടില്ല, മക്കൾക്ക് എന്തെങ്കിലും സൂക്കേട് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്കൊരു ബേജാറാണല്ലോ, ഒരു ബേജാറും വെത്തപ്പാടും കുറച്ച് കൂടുതലാണല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അത് അങ്ങനെ ഉഷാറായിട്ടാണ് കഴിഞ്ഞിരിക്കണല്ലോ. ഓണം വരുന്നതിന് മുന്നേ റിസൾട്ടും കൂടി ഒന്ന് വാങ്ങിയിട്ട് സമാധാനമാകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ നീക്കിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye, see you.